നമസ്കാരം. ക്രിസ്മസ് വിരുന്ന് നമ്മുടെ മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടി എല്ലാവർക്കും കൊടുത്തിരുന്നു. നമ്മൾ അത് വാർത്തകളിൽ കണ്ടതാണ്. പക്ഷേ ഈ ക്രിസ്മസ് വിരുന്ന് വിചാരിച്ചതുപോലെ ഏശിയില്ല എന്നതാണ് ഇപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടിയ ഈ പലപ്പോഴും ആ മുഖ്യമന്ത്രിയുടെ വിരുന്നുകൾ വിവാദമാവുകയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ അത് പ്രയോജനമില്ലാതെ ഏശാതെ പോവുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ കാണുന്നത്. പൊതുവിൽ കഴിഞ്ഞ തവണ നടത്തിയ ഓണം ആയിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ഈ വിരുന്ന് വളരെ വിവാദമായിരുന്നു. അതിനകത്ത് ഈ ലോകായുക്തയുടെ ജസ്റ്റിസും മറ്റുമൊക്കെ പങ്കെടുത്തത് ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അന്നത്തെ വിരുന്ന് വളരെ അപ്രസക്തമായി മാറുകയും ചെയ്തിരുന്നു എന്നതാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ ക്രിസ്മസ് വിരുന്നും യാതൊരു ചലനവും ഉണ്ടാക്കാതെ കടന്നുപോയി എന്നാണ് പ്രധാനമായിട്ടും നമ്മൾ കാണുമ്പോൾ. മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടിയ ഈ പിന്നെ ക്രിസ്മസ് വിരുന്നിൽ കേരളത്തിന്റെ ഗവർണർ പങ്കെടുത്തില്ല, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തില്ല. ഇതൊരു രാഷ്ട്രീയ വിഷയമാണ് എന്നല്ല നമ്മൾ ഈ പറയുന്നത്. പക്ഷേ മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടുന്ന, ഖജനാവിലെ കാശെടുത്ത് വിളിച്ചുകൂട്ടുന്ന ഒരു വിരുന്നാണ് അത്. ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്നേഹ വിരുന്നാണ്. അപ്പോൾ ആ സ്നേഹ വിരുന്നിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നില്ല, ഗവർണർ പങ്കെടുക്കുന്നില്ല. എന്നാൽ പിന്നെ ഇതെന്ത് തരം വിരുന്നാണ്, ആർക്ക് വേണ്ടിയാണ് ഇന്ന് വിരുന്ന് സംഘടിപ്പിച്ചത് എന്നത്? അത് കേരളത്തിലെ ക്രിസ്മസ് എന്ന് പറയുന്ന ആ ക്രിസ്മസിന്റെ സ്നേഹ സന്ദേശം വിളമ്പുന്ന തരത്തിലുള്ള ആ വിരുന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ തലേ ദിവസം വരെ ക്രിസ്തീയ സഭകൾ, കേരളത്തിലെ ക്രിസ്തീയ സഭകൾ ഈ വിരുന്നിൽ പങ്കെടുക്കുമോ എന്നത് വല്ലാത്ത ആശങ്കയായിരുന്നു മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കും ഗവൺമെന്റിനും. കാരണം സജി ചെറിയാൻ എന്ന് പറയുന്ന നമ്മുടെ മന്ത്രി അത്തരത്തിൽ ഒരു അഭിപ്രായങ്ങൾ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ചൊറിച്ചിൽ ഉള്ള വാക്കുകളാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് എൻ്റെ വായിൽ അറിയാതെ സജി എന്ന മന്ത്രിയുടെ പേരിൽ ആ വാക്ക് വന്നുപോയത്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം ചൊറിച്ചിലായതുകൊണ്ട് എന്നാണ്, അതുകൊണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും എൻ്റെ നാക്കിൽ വന്നത്. ഞാനത് പിന്നെ പിൻവലിക്കുന്നു. തീർച്ചയായിട്ടും അത് സജി ചെറിയാൻ എന്ന ആ മന്ത്രി അങ്ങനെയാണ് പിന്നെ പെരുമാറി. അതുകൊണ്ട് തന്നെ ഈ വിരുന്നിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നത് വലിയ വിഷയമായി. പങ്കെടുക്കില്ല എന്ന് തന്നെയാണ് കത്തോലിക്ക ബാവ പിന്നെ ക്ലിമിസ് ബാവ പറഞ്ഞത്. അതോടുകൂടിയാണ് പിന്നെ ചെന്ന് കാല് പിടിക്കുകയും സജി ചെറിയാനെ കൊണ്ട് കുറ്റം ഏറ്റുപറയിപ്പിക്കുകയും ചില കാര്യങ്ങൾ വീഞ്ഞും അതുപോലെ കേക്കുമൊക്കെ വിഴുങ്ങിക്കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് വിഴുങ്ങുന്നു എന്ന് പറഞ്ഞ് സജി ചെറിയാൻ പിന്നീട് വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്തു. അങ്ങനെയാണ് വിരുന്ന് സംഘടിപ്പിച്ചത്. ഇനി ഈ വിരുന്നിൽ ആരൊക്കെ പങ്കെടുത്തു? പ്രധാനമായിട്ടും ഈ പറയുന്ന ക്ലിമിസ് ബാവ ഒക്കെ പങ്കെടുത്തു. പക്ഷേ ക്ലിമിസ് ബാവ പങ്കെടുത്തെങ്കിലും മനസ്സോടുകൂടിയ തൃപ്തിയോടുകൂടിയല്ല ബാവ പങ്കെടുത്തുന്നത് എന്ന് നമുക്ക് ആ വിരുന്നിലെ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. വലിയ കേക്ക് മുറിക്കാൻ വന്നപ്പോൾ തന്നെ ക്ലിമിസ് ബാവ അങ്ങോട്ട് മാറി നിൽക്കുകയും തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ പിന്നീട് മുഖ്യമന്ത്രി ചെന്ന് വലിയ കാര്യമായിട്ട് സോപ്പിട്ട് കൈയൊക്കെ പിടിച്ച് ഇഞ്ഞ് കൊണ്ടുവന്ന് നമുക്ക് മുറിക്കാം കേക്ക് എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹത്തിനെ കൂടെ നിർത്തിയത്. പക്ഷേ അവർ തമ്മിലുള്ള സൗഹൃദ സംഭാഷണമൊന്നും വലുതായിട്ടൊന്നും നമ്മൾ കണ്ടില്ല. എന്തായാലും ക്ലിമിസ് ബാബ പങ്കെടുത്തു. കാരണം ഇനി അങ്ങനെ ഒരു കുറ്റമേറ്റു പറഞ്ഞുകൊണ്ട് പിന്നെ സജി ചെറിയാൻ രംഗത്ത് വന്നപ്പോൾ ഇനി പങ്കെടുക്കാതിരിക്കേണ്ട എന്ന് തോന്നിക്കൊണ്ട് പങ്കെടുത്തതാണ്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ടത് പിന്നെ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ഇതിനകത്ത് പങ്കെടുത്തിട്ടില്ല. പ്രധാനപ്പെട്ട ഒരു സഭാ നേതാവാണ്, അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. അതുപോലെ തന്നെ ലത്തീൻ സഭയിൽ നിന്നുള്ള പ്രതിനിധി, പ്രധാനമായിട്ടും തിരുവനന്തപുരം ലത്തീൻ arch bishop doctor Thomas J Netto പങ്കെടുത്തിട്ടില്ല. അദ്ദേഹം ഈ രാജസദസ്സിൽ ഓരോ ദിവസവും പ്രഭാത പിന്നെ വിരുന്നൊരുക്കുമായിരുന്നല്ലോ. ആ പ്രഭാത വിരുന്നിൽ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ പ്രഭാത വിരുന്നിലും ഈ തോമസ് ജെ നെറ്റോയെ, ഡോക്ടർ തോമസ് ജെ നെറ്റോയെ ആർച്ച് ബിഷപ്പിനെ വിളിച്ചിരുന്നു, ലത്തീൻ ആർച്ച് ബിഷപ്പിനെ വിളിച്ചിരുന്നു. അതിലും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. ഈ പറയുന്ന ക്രിസ്മസ് വിരുന്നിലും ഇവർ പങ്കെടുത്തില്ല. ഇനി ഗവർണർ എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്ന് പറഞ്ഞാൽ ഗവർണറെ വിളിക്കേണ്ട വിധത്തിൽ വിളിച്ചില്ല എന്നതാണ്. ഇപ്പോൾ പിന്നെ സർക്കാർ ഭാഗത്തുനിന്ന് പറയും ഞങ്ങൾ ഗവർണറെ വിളിച്ചല്ലോ, അദ്ദേഹം വരാത്തതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥ സത്യം എന്ന് പറയുന്നത് ഗവർണറെ വിളിക്കുന്നതിന് ചില പ്രോട്ടോകോൾ രീതികളൊക്കെ ഉണ്ട്. ഒന്നുകിൽ മന്ത്രിമാർ പോയി നേരിട്ട് ഗവർണറെ വിളിക്കണം, അല്ലെങ്കിൽ ചീഫ് മന്ത്രിമാരിൽ ആരെങ്കിലും ഒരാൾ പോയി വിളിച്ചാലും മതി, ഇല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് അവിടെ പോയി വിളിക്കണം. ഇതല്ലെങ്കിൽ മുഖ്യമന്ത്രി ഫോണിലെങ്കിലും വിളിച്ചാൽ, അതാ നമ്മളൊരു വിരുന്നൊരുക്കിയിട്ടുണ്ട്, ബഹുമാന്യനായ ഗവർണർ നമ്മുടെ വിരുന്നിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഫോണിലെങ്കിലും വിളിക്കണം. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. പകരം ഒരു കത്ത് കൊടുത്തയച്ചു, ഒരു ദൂതൻ വഴി, ഉദ്യോഗസ്ഥൻ വഴി ഒരു കത്ത് കൊടുത്ത് ഇതാ കിടക്കുന്നു, കത്ത് വേണമെങ്കിൽ വന്നില്ലെന്നെങ്കിലും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുക്കുകയാണ്. അതാണ് സംഭവിച്ചത്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടിയ വിരുന്ന് അങ്ങനെ ഏശിയില്ല എന്ന് തന്നെ പറയാം.